തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
വാർഡ് മെമ്പറുടെയും P T A പ്രസിഡന്റിന്റെയും വ്യാജ ഒപ്പിട്ട് സ്കൂൾ വികസനത്തിനും ഉച്ചഭക്ഷണത്തിനും ഉപയോഗിക്കേണ്ട ഫണ്ട് അധ്യാപകൻ തിരിമറി ചെയ്തതായി പരാതി. തുവ്വൂർ ജി എൽ പി സ്കൂളിലെ അധ്യാപകനെതിരെയാണ് വാർഡംഗം വി പി മിനിയും P T A president K K M ഇക്ബാലും പോലീസിനും വിജിലൻസിനും പരാതി നൽകിയത്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തുവ്വൂർ ജി എൽ പി സ്കൂളിന്റെ വികസനത്തിനും ഉച്ചക്കഞ്ഞിക്കും ഉപയോഗിക്കേണ്ട തുക അധ്യാപകൻ വ്യാജ ഒപ്പിട്ട് തിരിമറി നടത്തിയെന്നാണ് ആരോപണം. ഡി ഡിയും എ ഇഒയും സ്കൂളിൽ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. തുടർന്ന് ആരോപണ വിധേയനായ അധ്യാപകനെ സ്ഥലം മാറ്റുകയും ചെയ്തു. പിന്നീട് യൂണിയൻ സ്വാധീനം ഉപയോഗിച്ച് ഈ അധ്യാപകൻ സ്ഥലം മാറ്റം ഉത്തരവ് മരവിപ്പിച്ചു എന്നുള്ള പരാതിയും ഉയരുന്നുണ്ട്. വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും യു ഡി എഫ് നേതൃത്വവും രംഗത്തെത്തി.
മാതൃക എൽ പി സ്കൂളായ തുവ്വൂർ എൽ പി സ്കൂളിൽ രണ്ടായിരത്തി പതിനൊന്ന് വർഷ തൊട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ ആരാണെങ്കിലും വേണ്ടില്ല, അവർക്ക് വേണ്ട തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വ്യാപകമായ ക്രമക്കേടാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അത് ആരാണ് ആ തെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് തക്കതായ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം. കാരണം ഈ ഇതിന് കൂട്ടുനിന്ന എല്ലാ ആളുകളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അതിന് ശ്രമിച്ചിട്ടില്ല എങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾ ഈ കാര്യത്തിൽ ഞങ്ങൾ നടത്തുമെന്നാണ്.
സ്കൂൾ പ്രധാനാധ്യാപകനോട് വിശദീകരണം തേടുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് president C T Jaseena, vice president K K Surendran, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, അംഗം N K Nasar, U D F നേതാക്കളായ കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P A Majeed, T A Jaleel, A P Askar, P Salahuddin, Koppath Sharif, P Moideen എന്നിവരാണ് സ്കൂളിലെത്തി വിശദീകരണം തേടിയത്.
വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ അധ്യാപക ആരാണ് കുറ്റം ചെയ്തിട്ടുള്ളതെങ്കിൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പോലീസിൽ പരാതി നൽകി ഈ കുറ്റം ചെയ്ത ആളുകൾക്കെതിരെ കർശന മാതൃകാപരമായ നടപടികൾ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫിൻ്റെ ഒരു പ്രതിനിധി സംഘം ഇന്ന് എച്ച് എമ്മിനെ കണ്ടിട്ടുള്ളത്. ഈ ഇതിൽ വ്യാ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസിനും വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ തന്നെ പോലീസിനുമൊക്കെ പരാതികൾ നൽകിയിട്ടുണ്ട്. ഇനിയും ഇതുമ നടപടി ഉണ്ടായിട്ടില്ല എങ്കിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് പോകും.
അതേസമയം തനിക്കെതിരെ നടക്കുന്ന പ്രചാരണങ്ങൾക്കെതിരെയും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി നടത്തുന്ന അപകീർത്തിക്കെതിരെയും ആരോപണ വിധേയനായ അധ്യാപകനും പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. News bureau, Thuvvur.